കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ ഭരണസിരാ കേന്ദ്രമായ കോർപ്പറേഷൻ ഇത്തവണ ആര് ഭരിക്കുമെന്ന ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രംഗത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. കഴിഞ്ഞ തവണ കേവല ഭൂരിപക്ഷം നേടാൻ ഒരു മുന്നണിക്കും കഴിയാതെ പോയ ചരിത്രം ഈ പോരാട്ടത്തിന് കൂടുതൽ ആവേശം നൽകുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ പ്രവചനാതീതമായ ഒരു ത്രികോണ മത്സരമാണ് തൃശൂർ കോർപ്പറേഷനിൽ അരങ്ങേറാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ച അപ്രതീക്ഷിത വിജയം തൃശൂരിന്റെ കോർപ്പറേഷൻ രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തൃശൂർ നഗരത്തിന്റെ ഭരണപരമായ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മുനിസിപ്പാലിറ്റി രൂപീകൃതമായതോടെയാണ് ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ഇവിടെ ഒരു അർബൻ കൗൺസിൽ നിലവിലുണ്ടായിരുന്നു. കൊച്ചി രാജ്യത്തിന്റെ വടക്കൻ മേഖലയുടെ ആസ്ഥാനമായിരുന്ന തൃശൂരിനെ ആധുനിക നഗരമായി മാറ്റിയതിൽ ശക്തൻ തമ്പുരാന്റെ പങ്ക് വളരെ നിർണായകമാണ്. നീണ്ട വർഷങ്ങൾ മുനിസിപ്പാലിറ്റിയായി നിലനിന്ന തൃശൂർ രണ്ടായിരം ഒക്ടോബർ ഒന്നിനാണ് കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിൽ ഒന്നായി ഉയർത്തപ്പെട്ടത്. കോർപ്പറേഷനായ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് നേതാവായ ജോസ് കാട്ടൂക്കാരൻ തൃശൂർ കോർപ്പറേഷന്റെ പ്രഥമ മേയറായി ചുമതലയേറ്റു. അദ്ദേഹത്തിന് ശേഷം നിരവധി വ്യക്തികൾ തൃശൂർ നഗരസഭയെ നയിച്ചു. രണ്ടായിരത്തിൽ രൂപം കൊണ്ട ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫും സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫും തമ്മിൽ ശക്തമായ മത്സരമാണ് നടന്നിട്ടുള്ളത്. എന്നാൽ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ മുന്നേറ്റം ഈ പരമ്പരാഗത രാഷ്ട്രീയത്തെ മാറ്റിമറിച്ചു എന്ന് പറയുന്നതിലും തെറ്റൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം തൃശൂർ കോർപ്പറേഷൻ ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്നു. ആകെയുള്ള അമ്പത്തി അഞ്ച് ഡിവിഷനുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത്തിനാല് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി. പ്രതിപക്ഷമായ യു ഡി എഫിന് ഇരുപത്തിമൂന്ന് സീറ്റുകളും ബി ജെ പിക്ക് ആറ് സീറ്റുകളും ലഭിച്ചു. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പിന്തുണയോടെയാണ് എൽ ഡി എഫ് ഭരണം നേടിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച M K Varghese L D F പിന്തുണയോടെ തൃശൂരിന്റെ മേയറായി. ഡെപ്യൂട്ടി മേയർ പദം എം എൽ റോസിക്ക് ലഭിച്ചു. ഇത്തരത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിർണായക ശക്തികളാകുന്ന ഒരു രാഷ്ട്രീയ ഭൂമികയാണ് തൃശൂരിന്റേത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷനിൽ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. നിലവിലെ മേയർ എം കെ വർഗീസ് ഉൾപ്പെടെ പ്രമുഖർ ഇത്തവണ മത്സര രംഗത്തില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ഭരണത്തിൽ ഇരുപത്തിനാല് സീറ്റുകളോടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ എൽ ഡി എഫ് ഭരണ തുടർച്ച ലക്ഷ്യമിടുന്നുണ്ട്. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി ഭരണകാലത്തെ പ്രവർത്തനങ്ങൾ വോട്ടാക്കി മാറ്റാണ് ശ്രമം. കൈവിട്ടുപോയ ഭരണം തിരിച്ചുപിടിക്കാനുള്ള ശക്തമായ ശ്രമത്തിലാണ് യു ഡി എഫ് ഉള്ളത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യങ്ങളും സംസ്ഥാന ഭരണത്തോടുള്ള എതിർപ്പുകളും അനുകൂലമാക്കാൻ അവർ ശ്രമിക്കും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേടിയ ചരിത്ര വിജയം ബി ജെ പിക്ക് വലിയ ഊർജമാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ പൾസ് അറിയണമെങ്കിൽ തൃശൂരിൽ അന്വേഷിക്കണമെന്നും ശരിയായ സ്ഥാനാർത്ഥികളെ നൽകിയാൽ കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കുന്നത് കാണാമെന്നും സുരേഷ് ഗോപി പ്രഖ്യാപിച്ചത് ഈ മുന്നണിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രിഡിക്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ത്രികോണ മത്സരമാണ് തൃശൂർ കോർപ്പറേഷനിൽ അരങ്ങേറാൻ പോകുന്നത്. ബാക്കി കാത്തിരുന്ന് കാണാം.